മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട എസ് എഫ് ഐ പ്രവർത്തകൻ അഭിമന്യുവിന്റെ പേരിൽ സ്വരൂപിച്ച രക്തസാക്ഷി ഫണ്ട് സംബന്ധിച്ച വിവാദം തിരുവനന്തപുരത്തെ സി പി എമ്മിൽ പൊട്ടിത്തെറിയാകുന്നു. പരാതികളൊന്നും സി പി എം ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചിട്ടില്ലെന്ന് പാർട്ടി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി പറയുമ്പോഴും ഇത് വലിയ വിവാദമായി മാറും. ഫണ്ട് സ്വരൂപിച്ചവരുമായി പാർട്ടിക്ക് ബന്ധമില്ല. മാനവീയം വീഥിയിൽ എത്തുന്നവരുടെ കൂട്ടായ്മയാണ് ഫണ്ട് സ്വരൂപിച്ചത് എന്നാണ് അറിയുന്നത്. പാർട്ടിയുടെ അറിവോടെയല്ല പണം പിരിച്ചത്. ഇത് സംബന്ധിച്ച് പാർട്ടിക്ക് ആരും പരാതി നൽകിയിട്ടില്ല. സംഭവത്തിൽ പാർട്ടിയുമായി ബന്ധമുള്ള ആർക്കെങ്കിലും പങ്കുണ്ടെന്ന് അറിഞ്ഞാൽ അതേക്കുറിച്ച് പരിശോധിക്കുമെന്നും വി ജോയി പറഞ്ഞു. അതിനിടെ ആരോപണം സി പി എം സംസ്ഥാന നേതൃത്വവും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ചാണ് മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന പേരിൽ ഫണ്ട് പിരിവ് നടത്തിയത്. ഇതിന് പിന്നിലുള്ളവരെല്ലാം സി പി എമ്മുകാരാണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് Abhimanyu കൊല്ലപ്പെട്ടതിന് പിന്നാലെ നടന്ന ധനസമാഹരണത്തോട് നൂറുകണക്കിന് ആളുകൾ സഹകരിച്ചിരുന്നു. ആറര വർഷം കഴിഞ്ഞിട്ടും ആർക്കും സ്കോളർഷിപ്പ് നൽകിയില്ലെന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം മുഴുവൻ തുകയ്ക്കും കണക്കുണ്ടെന്നും Abhimanyu പഠിച്ച വട്ടവടയിലെ സ്കൂൾ അധികൃതരുമായി സഹകരിച്ച് അർഹതപ്പെട്ട വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നും ഫണ്ട് പിരിവ് നടത്തിയ കൂട്ടായ്മയുടെ ഭാരവാഹികൾ പ്രതികരിച്ചു. സമാഹരിച്ച തുകയുടെ പലിശയാണ് ഓരോ വർഷവും സ്കോളർഷിപ്പായി നൽകുകയെന്നും അവർ വ്യക്തമാക്കി. എന്തായാലും വിവാദമായ സാഹചര്യത്തിൽ അതിവേഗം പണം നൽകാൻ സി പി എം സംസ്ഥാന നേതൃത്വം ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. അതിനിടെ പാർട്ടിക്കുള്ളിൽ രക്തസാക്ഷിയെ മുൻനിർത്തി പിരിച്ച ഫണ്ട് എവിടെയെന്ന ചോദ്യത്തിന് ഉടൻ സ്കോളർഷിപ്പ് നൽകുമെന്നാണ് നേതൃത്വത്തിന്റെ മറുപടി. ആറു വർഷം മുൻപ് പിരിവ് നടത്തിയെങ്കിലും ഇതുവരെ സ്കോളർഷിപ്പ് നൽകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് മറുപടിയില്ല. രസീത് പോലും നൽകാതെ നടത്തിയ പണപ്പിരിവിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സി പി എം പ്രാദേശിക നേതാക്കൾ ജില്ലാ കമ്മിറ്റിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എസ് എഫ് ഐ Idukki ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിരുന്ന Abhimanyu രണ്ടായിരത്തി പതിനെട്ടിൽ ജൂൺ രണ്ടിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിന് വലിയ പ്രാധാന്യം ലഭിച്ചതോടെ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവിന്റെ നേതൃത്വത്തിൽ ഫണ്ട് പിരിവ് ആരംഭിച്ചു. അഭിമന്യുവിന്റെ പേരിൽ സ്കോളർഷിപ്പ് നൽകുമെന്ന പ്രചരണത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. സി പി എം സഹയാത്രികൻ കെ ഇ എൻ കുഞ്ഞഹമ്മദ് ഉൾപ്പെടെയുള്ളവർ തങ്ങൾക്ക് ലഭിച്ച പുരസ്കാര തുകകൾ സ്കോളർഷിപ്പ് ഫണ്ടിലേക്ക് കൈമാറി. പുകസ സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് വൈശാഖിയും ജില്ലാ പ്രസിഡന്റ് കെ ജി സൂരജുമാണ് മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവിന്റെ ചെയർമാനും കൺവീനറും.
പിരിവിനെ അന്നത്തെ C P M ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ പിരിവിനെ എതിർത്തു. സ്കോളർഷിപ്പ് ആർക്കാണ് കൊടുക്കുന്നതെന്നും മാനദണ്ഡം എന്താണെന്നും അദ്ദേഹം ആരാഞ്ഞിരുന്നു. അതിനിടെ Abhimanyu സ്മാരക സ്കോളർഷിപ്പ് അടുത്ത മാസം നൽകുമെന്ന് മാനവീയം തെരുവിടം കൾച്ചറൽ കളക്ടീവ് ചെയർമാൻ വിനോദ് വൈശാഖിയും കൺവീനർ കെ ജി സൂരജും അറിയിച്ചു. വട്ടവടയിൽ Abhimanyu പഠിച്ച സ്കൂളിലെ പ്രധാന അധ്യാപകനുമായി സ്കോളർഷിപ്പ് നൽകേണ്ട കുട്ടികളുടെ വിശദാംശങ്ങൾ സംബന്ധിച്ച് ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിക്കുകയായിരുന്നു. എന്തായാലും അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.